ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നെൻ്റെ മണ്ണിലെ കൃഷിയാണ്. ഇന്ന് പ്രധാനമായിട്ടും ഒരു നല്ലൊരു മഴ കിട്ടി. ആ മഴ കിട്ടി കാരണം എൻ്റെ പാടത്തിൻ്റെ പണിയിലായിരുന്നു. ഈ ആഴ്ച ഒരു ചൊവ്വാഴ്ച ബുധനാഴ്ച കൂടി ഇതിനകത്ത് നെല്ലിടണമെന്നിരിക്കുകയാണ്. ഇത്തവണ നമ്മൾ I R അഞ്ചാണ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ നമ്മളിവിടെ വെണ്ട, വഴുതന, അതുപോലെ തക്കാളിയെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡ്രിപ്പാണ്, ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല, ഇത്തവണത്തെ കൃഷിക്ക് നമുക്കൊരു പുതുമ എനിക്കുണ്ട്. പുതുമ എന്ന് പറയുമ്പോൾ ഞാനൊരു സമ്പൂർണ്ണ ചെടിക്കുള്ളൊരു സമ്പൂർണ്ണ ഭക്ഷണം എന്നുള്ളൊരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. കമൻറ്റുകളിലൊക്കെ ഞാൻ കാര്യം നോക്കാൻ ശ്രദ്ധിക്കുന്നില്ല. കാരണം കമൻറ്റുകൾ പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, പറഞ്ഞോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ നെൽകൃഷി കംപ്ലീറ്റായിട്ടും എൻ്റെ ഈ പുതിയ വളക്കൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, my highlights. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ചെയ്ത് മറ്റു രീതിയിലാണ് ചെയ്തത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ചെയ്തു, രക്തശാലി നെല്ല് ചെയ്തു, അതുകൂടാതെ കൃഷ്ണ കമോടം ചെയ്തു. ഇനിയിപ്പോൾ ചെയ്യാൻ പോണ I R അഞ്ചാണ്. കൂടുതൽ പരീക്ഷണ വിത്തുകൾക്ക് നോക്കുന്നില്ല. I R അഞ്ചാകുമ്പോൾ നമുക്ക് വീട്ടിലെ ഉപയോഗത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് ട്രിപ്പിലാണ്, ട്രിപ്പിട്ടാണ് ചെയ്തിരിക്കുന്നത്. വെണ്ടയും വഴുതനയുണ്ട്, അത് ചെടിയെല്ലാം കയറി പോകുന്നുണ്ട്. പിന്നെ പൊതയിട്ടിട്ടുണ്ട്. അതുപോലെ ഈ ബക്കറ്റിലെല്ലാം ഇതിലെല്ലാം തക്കാളിയാണ് ഈ ബക്കറ്റിലെല്ലാം വെക്കുന്നത്. പിന്നെ അങ്ങേ സൈഡിൽ ആ ലാസ്റ്റ് എൻഡിൽ കംപ്ലീറ്റ് ബന്ദിയാണ്, പണ്ടത്തെ പോലെ തന്നെ ബന്ദിയാണ് വെക്കുന്നത്. അത് നമുക്കൊരു പെസ്റ്റ് കൺട്രോൾ എന്നുള്ള രീതിയിലാണ് അത് ചെയ്യുന്നത്. പിന്നെ എൻ്റെ പുതിയ നമ്മുടെ സമ്പൂർണ്ണ ഭക്ഷണത്തിൻ്റെ ചെടിയുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കാണിച്ചു തരാം. എൻ്റെ പോളി ഹൗസിൽ നിൽക്കുന്ന ചെടികൾ കാണിച്ചു തരാം. ഈ നിൽക്കുന്ന എല്ലാ ചെടികളും ഈ തക്കാളി കണ്ടില്ലേ, ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ വളങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ, മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ വളത്തിൻ്റെ ടെസ്റ്റിന് വേണ്ടി വെച്ചിരിക്കുന്ന ചെടികളാണ്. ഈ ചെടികളെല്ലാം വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. കൂടാതെ എൻ്റെ എൻ എഫ് ടി നോക്ക്, ഇതിനകത്തും എല്ലാം കൊടുത്തിട്ടുണ്ട്. തക്കാളിയുണ്ട്, നമ്മുടെ ലെറ്റ്യൂസൊക്കെ വെച്ച് ലെറ്റ്യൂസ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ലെറ്റ്യൂസ് ലെറ്റ്യൂസുണ്ട്. ഇത് പുതിയ ലെറ്റ്യൂസാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ പല ചെടികളൊക്കെ വെച്ചിട്ട് പിന്നെ കുറച്ച് പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ മുളക് പ്രൂൺ ചെയ്യുകയാണ്. അതും ഈ പറഞ്ഞ പോലെ എനിക്ക് പേടിയായിരുന്നു, പക്ഷേ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇതാ പുതിയ ബഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രൂൺ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നല്ല കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ബ്രാഞ്ചസ് ഉണ്ടായാലാണ് നമുക്ക് കൂടുതലായിട്ടുള്ള കായ്കളുണ്ടാവുള്ളൂ. ഇത് ഈ തക്കാളിയൊക്കെ ഞാൻ പ്രൂൺ ചെയ്യാത്തതാണ്, അതുകൊണ്ട് തക്കാളി വലുതായിപ്പോയി. എന്നാലും കാ വിരിഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം വെക്കുമ്പോൾ എന്തായാലും കംപ്ലീറ്റ് പ്രൂൺ ചെയ്യും. എനിക്ക് പ്രൂൺ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല, കാരണം വളർന്നു വന്ന ചെടി കട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു മനസ്സ് സമ്മതിക്കണില്ലായിരുന്നില്ല. പക്ഷേ എന്തായാലും എനിക്ക് ഇപ്പോൾ നല്ല കോൺഫിഡൻസാണ് ചെയ്യാനായിട്ട്. ഇവിടെ ഞാനൊരു കുറേ മുളകുണ്ടായിരുന്നു, ഇത് ഞാൻ പ്രൂൺ ചെയ്തതാണ് കണ്ടോ. ഇതെല്ലാം ബ്രാഞ്ചസ്, പുതിയ പുതിയ ബ്രാഞ്ചസ് വരുന്നുണ്ടോ കണ്ടോ. പ്രൂൺ ചെയ്തതിന് ശേഷം ഉണ്ടായതാണ്. ഇതിലെല്ലാത്തിലും ഉണ്ട് പുതിയ ബ്രാഞ്ചസ്. ഇത് ഞാൻ മൂന്ന് നാല് ചെടി ചെയ്തു, നാല് ചെടിയും സക്സസ് ആണ്. അപ്പോൾ ഇനിയുള്ളതോട് കൂടി ചെയ്യണമെന്നോർത്തിരിക്കണത്. പിന്നെ ഇതെല്ലാം എൻ്റെ ന്യൂട്രിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ന്യൂട്രിയൻസ് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽസ് ഞാൻ ഇടാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെന്തായാലും ഈ ആഴ്ച എന്തായാലും ഒരു കുറച്ച് തിരക്കില്ലാത്ത ദിവസം കിട്ടിയാലാണ് വിശദമായിട്ട് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇടാൻ വൈകുന്നത്. എന്തായാലും അധികം താമസിക്കാതെ വളരെ വളരെ അടുത്ത് തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസോട് കൂടി ഞാൻ ഇട്ട് തരുന്നതാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ പരീക്ഷണം നടക്കുന്നത് എൻ്റെ ക്രാക്കിൽ ചെയ്തേക്കുന്നതാണ്. ഇതും എൻ്റെ ന്യൂട്രിയൻസ് ഉപയോഗിച്ച് ചെയ്തേക്കുന്നതാണ്. ഇത് കുക്കമ്പറാണ് വെച്ചിരിക്കുന്നത്. തക്കാളിയിലെല്ലാം പൂവിട്ട് തുടങ്ങി എൻ്റെ. ഇതെല്ലാം നമ്മുടെ പുതിയ ന്യൂട്രി പുതിയ പ്ലാന്റ് ഫുഡ് കൊടുത്തുണ്ടാക്കിയതാണ്. Okay, thank you.